നാളെ 2025 മാർച്ച് മാസം 15-ാം തീയതി ശനിയാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട 7 അറിയിപ്പുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നാമതായി സംസ്ഥാനത്തെ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ടതാണ്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ അംഗങ്ങൾക്ക് 2 മാസമൊക്കെ ആയിട്ട് അവരുടെ ആനുകൂല്യം മുടങ്ങിയതുമായി നിരവധി പരാതികൾ ഉയരുന്നുണ്ട്. ചില മേഖലകളിലെ ആനുകൂല്യങ്ങൾ കൃത്യമായി കൊടുത്തു തുടങ്ങിയപ്പോൾ ചില മേഖലകളിലെ ആനുകൂല്യങ്ങൾ ലഭിക്കാതായി എന്ന പരാതിയും നിലനിൽക്കുന്നു. എന്നാൽ പ്രവൃത്തികൾ പൂർത്തിയാക്കി നിശ്ചിത ദിവസത്തിനുള്ളിൽ ആനുകൂല്യം ലഭിക്കാതെ വന്നാൽ നഷ്ടപരിഹാരത്തിനുൾപ്പെടെ അവകാശമുണ്ട് എന്നാണ് തൊഴിലുറപ്പ് ചട്ടങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. നിലവിൽ വിവിധ മേഖലകളിൽ നിന്നും പ്രതിഷേധം ഉയർന്നു വരുന്ന സന്ദർഭത്തിൽ വളരെ വൈകാതെ തന്നെ ഈ ആനുകൂല്യത്തിന്റെ കുടിശ്ശിക ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ നൽകുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നും അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടാകുമെന്നാണ് കേന്ദ്ര വൃത്തങ്ങളിൽ നിന്ന് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. രണ്ടാമതായി ഒരു അറിയിപ്പ് കേന്ദ്ര സർക്കാരിന്റെ കിസാൻ മന്ധൻ യോജന എന്ന പെൻഷനുമായി ബന്ധപ്പെട്ടതാണ്. നിലവിൽ ഇത് അപേക്ഷിക്കാനുള്ള സമയമാണ്. ഇതിന്റെ രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് വളരെ കുറച്ച് പേർ മാത്രമേ ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷിച്ചിട്ടുള്ളൂ. ഇത് രാജ്യത്തെ കർഷകർക്കായിട്ടുള്ള പെൻഷനാണ്. അതുപോലെ തന്നെ കിസാൻ സമ്മാൻ നിധി ഉപഭോക്താക്കൾക്കും ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. കിസാൻ മന്ധൻ യോജന എന്ന ഈ പദ്ധതി ഒരു പങ്കാളിത്ത pension കൂടിയാണ്. നമ്മൾ അടക്കുന്ന തുകയ്ക്ക് തുല്യമായ ഒരു തുക കേന്ദ്ര സർക്കാരും നമ്മുടെ പേരിൽ നിക്ഷേപിക്കും. നമുക്ക് 60 വയസ്സ് ആയാൽ ഉടൻ തന്നെ ഇത് നമുക്ക് തിരികെ നൽകുകയും ചെയ്യും. അതായത് മരണം വരെ നമുക്ക് ഈ ആനുകൂല്യം ലഭിക്കുമെന്നതാണ് ഈ പദ്ധതിയുടെ പ്രത്യേകത. മാസം 3000 രൂപ പെൻഷനായിട്ടാണ് ഈ ആനുകൂല്യം നമുക്ക് ലഭിക്കുക. ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാനായി അടുത്തുള്ള അക്ഷയ സെന്ററുകളിലോ കോമൺ സർവീസ് സെന്ററുകളിലോ എത്തി അപേക്ഷിക്കാവുന്നതാണ്. ഇതിനായിട്ട് ആവശ്യമുള്ള രേഖകൾ ആധാർ കാർഡ്, ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ഫോൺ നമ്പർ, കൂടാതെ നമ്മുടെ വ്യക്തിപരമായ വിവരങ്ങൾ, നമ്മുടെ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, അതോടൊപ്പം തന്നെ നമ്മുടെ കൃഷിഭൂമിയുമായി ബന്ധപ്പെട്ട വിവരങ്ങളെല്ലാം വെച്ചാണ് ഇത് അപേക്ഷിക്കുക. ഈ പദ്ധതിയിലേക്ക് 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ള വ്യക്തികൾക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ അപേക്ഷിക്കാവുന്നതാണ്. 18-ാം വയസ്സിൽ ചേരുന്ന ഒരാൾക്ക് 55 രൂപ വീതമാണ് അടയ്ക്കേണ്ടി വരിക. ഇത് 40 വയസ്സായിട്ടാണ് ജോയിൻ ചെയ്യുന്നതെങ്കിൽ 200 രൂപ വീതം അടയ്ക്കേണ്ടി വരും. 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെ പ്രായം കൂടുന്നതിനനുസരിച്ച് വിഹിതം 55 മുതൽ 200 വരെ കൂടിക്കൊണ്ടിരിക്കും. അടുത്ത ഒരു ശ്രദ്ധിക്കേണ്ട കാര്യം ration card ഉടമകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അഥവാ ഇനിയും മസ്റ്ററിംഗ് ചെയ്യാത്തവർ നാട്ടിലുള്ളവരാണെങ്കിൽ തീർച്ചയായും അവരുടെ റേഷൻ വിഹിതം മുടങ്ങാതിരിക്കാൻ വേണ്ടി തീർച്ചയായും തന്നെ മസ്റ്ററിംഗ് ചെയ്യേണ്ടതാണ്. ഇനി വിദേശത്തുള്ളവരാണെങ്കിൽ അവരുടെ സ്റ്റാറ്റസ് NRK എന്ന് നിലനിർത്തുകയും വേണം. അവരുടെ റേഷൻ വിഹിതം താൽക്കാലികമായി മുടങ്ങുമെങ്കിലും അവർ റേഷൻ കാർഡിൽ തന്നെ നിലനിൽക്കുന്നതാണ്.
ഇല്ലാത്ത പക്ഷം അവരെ റേഷൻ കാർഡിൽ നിന്ന് തന്നെ ഒഴിവാക്കാൻ സാധ്യതയുണ്ട്. വിദേശത്തുള്ളവർ നാട്ടിൽ വരുന്ന സമയത്ത് അവർക്ക് മസ്റ്ററിംഗ് ചെയ്യാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ അവരുടെ റേഷൻ വിഹിതം വീണ്ടും പുനഃസ്ഥാപിക്കപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യേണ്ടതാണെന്ന് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ ഭാഗത്തു നിന്നും വരുന്നുണ്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം റേഷൻ കടകളുമായി ബന്ധപ്പെട്ടതാണ്. പൊതുവിതരണം കാര്യക്ഷമമാക്കാനെന്ന ഉദ്ദേശത്തോടെ സംസ്ഥാനത്തെ 3872 റേഷൻ കടകൾ പൂട്ടാൻ ശുപാർശയുണ്ട്. റേഷൻ വ്യാപാരികളുടെ വേതന പരിഷ്കരണം അടക്കമുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നിയോഗിച്ച റേഷനിംഗ് കൺട്രോളർ K Manoj കുമാറിന്റെ നേതൃത്വത്തിലുള്ള മൂന്നംഗ സമിതിയാണ് നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. ഒരു കടയിൽ പരമാവധി 800 കാർഡുകൾ എന്ന നിലയിൽ ക്രമീകരിച്ചാൽ കടകളുടെ എണ്ണം 10,000 കുറക്കാമെന്നും ഇങ്ങനെ കുറച്ചാൽ റേഷൻ വ്യാപാരികൾക്ക് കൂടുതൽ കമ്മീഷൻ ലഭിക്കുമെന്നും നിർദ്ദേശത്തിൽ പറയുന്നു. നിലവിൽ സംസ്ഥാനത്ത് 1387 റേഷൻ കടകളാണുള്ളത്. റേഷൻ കടകളുടെ എണ്ണം കൂടുതലുള്ളത് തെക്കൻ ജില്ലകളിലാണ്. അതേസമയം റേഷൻ കടകൾ പൂട്ടിക്കൊണ്ടല്ല വ്യാപാരികളുടെ വേതനം വർദ്ധിപ്പിക്കേണ്ടതെന്ന് kerala റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ജോണി നെല്ലൂർ പറഞ്ഞു. സംസ്ഥാനത്ത് 15 ക്വിന്റലിന് താഴെ ഭക്ഷ്യധാന്യം വിൽക്കുന്ന 85 റേഷൻ കടകളാണുള്ളത്. ഇവ തുടരണമോ എന്ന് പരിശോധിക്കണമെന്നും നിർദ്ദേശത്തിലുണ്ട്. അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം, kerala പ്രവാസി കേരളീയ ക്ഷേമനിധിയിൽ നിന്നും pension, കുടുംബ pension, അവശതാ pension എന്നിവയൊക്കെ കൈപ്പറ്റുന്നവർ 2025-ലെ ലൈഫ് സർട്ടിഫിക്കറ്റ് മാർച്ച് മാസം 31-ന് മുമ്പായി തന്നെ സമർപ്പിക്കേണ്ടതാണ്. നാട്ടിലുള്ള pension ഉപഭോക്താക്കൾ പ്രവാസി ക്ഷേമനിധി ബോർഡ് നിഷ്കർഷിച്ചിട്ടുള്ള മാതൃകയിലുള്ള ലൈഫ് സർട്ടിഫിക്കറ്റ് ഗസറ്റഡ് ഓഫീസർ മുഖാന്തരം സാക്ഷ്യപ്പെടുത്തി തപാലിൽ തിരുവനന്തപുരം ഹെഡ് ഓഫീസിലേക്ക് അയച്ചു നൽകേണ്ടതാണ്. കൂടാതെ തിരുവനന്തപുരം തൈക്കാട്ട് സ്ഥിതി ചെയ്യുന്ന ഹെഡ് ഓഫീസ്, അതുപോലെ തന്നെ എറണാകുളം, കോഴിക്കോട് ജില്ലകളിലുള്ള റീജിയണൽ ഓഫീസ്, മലപ്പുറം ജില്ലയിലുള്ള ലൈസൺ ഓഫീസ് എന്നിവിടങ്ങളിൽ നേരിട്ടെത്തി ഒപ്പിടാനുള്ള സംവിധാനവും ഉണ്ട്. മറ്റൊരറിയിപ്പ്, ഇന്ന് സ്വർണ്ണവില റെക്കോർഡ് ഭേദിച്ച് 65,000 കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് പവന് 880 രൂപയാണ് വർദ്ധിച്ചത്. വീഡിയോ പൂർണ്ണമായും കണ്ടതിന് നന്ദി. ഈ പ്രധാനപ്പെട്ട ഇൻഫോർമേഷൻസ് മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.